HVACREAയുടെ നേതൃത്വത്തിൽ SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. വടകര ജയ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി SI K Muraleedharan ജേതാക്കൾക്ക് അവാർഡുകൾ വിതരണം ചെയ്തു.
Prince Tyres and Wheels, JT Road, Vadakara. വാഹന ഉടമകളുടെ വഴികാട്ടി. 23 വർഷത്തെ വാഹന ടയർ മേഖലയിലെ സേവനം.
എയർ കണ്ടീഷൻ മേഖലയിൽ പ്രവർത്തിക്കുന്ന തൊഴിലാളി സംഘടനയായ HVACR എംപ്ലോയീസ് അസോസിയേഷന്റെ വടകര താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. അംഗങ്ങളുടെ മക്കളിൽ SSLCക്കും പ്ലസ് ടുവിനും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയാണ് അനുമോദിച്ചത്. വടകര ജയ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി സംസ്ഥാന പ്രസിഡന്റ് എൻ ശിവകുമാർ ഉദ്ഘാടനം ചെയ്തു.
വടകര താലൂക്കിനെ അഭിനന്ദിക്കേണ്ട അവസരമാണിത്. കാരണം ഇത്തരമൊരു പ്രവൃത്തി നമ്മൾ ചെയ്യുന്നത് ഇവിടെ കൂടിയിരിക്കുന്ന ഈ കുഞ്ഞുങ്ങളുടെ മാതാപിതാക്കൾക്ക് ഏറ്റവും സന്തോഷകരമായ ഒരവസരമാണ്. കാരണം എൻ്റെ കുഞ്ഞ് SSLCക്ക് അല്ലെങ്കിൽ പ്ലസ് ടുവിന് ഏറ്റവും അധികം മാർക്ക് വാങ്ങി എന്ന് പറയുന്ന ആ ഒരു അഭിമാന മുഹൂർത്തം, അത് സൃഷ്ടിച്ചു കൊടുക്കുവാൻ നമ്മുടെ കുഞ്ഞുങ്ങൾ കാണിച്ച വ്യഗ്രത അല്ലെങ്കിൽ അവർ ചെയ്ത പണിപ്പാട്, അവരെത്രമാത്രം കഷ്ടപ്പെട്ടത് കൊണ്ട് തന്നെയാണ് അവർക്ക് ഈ ഒരു അവസരത്തിലെത്താൻ സാധിച്ചത്.
വടകര പോലീസ് സബ് ഇൻസ്പെക്ടർ കെ മുരളീധരൻ ഉപഹാര സമർപ്പണം നടത്തി.
ഈ കുട്ടികളെ ആദരിക്കുകയാണ്. അവർ ഉന്നത വിജയങ്ങൾ അല്ലെങ്കിൽ മിന്നുന്ന വിജയങ്ങളൊക്കെ നേടി നമ്മുടെ മുന്നിലിരിക്കുമ്പോഴേ രക്ഷിതാക്കൾക്കും അവർക്കും വളരെ അഭിമാനം തോന്നുന്ന ഒരു മുഹൂർത്തമായിരിക്കും ഇത്. കാരണം മറ്റുള്ളവർക്ക് കിട്ടാത്ത ഒരു സൗഭാഗ്യം, ഒന്നെങ്കിൽ മുഴുവൻ എ പ്ലസ് അല്ലെങ്കിൽ അതിനേക്കാളും മികച്ച രീതിയിലുള്ള വിജയങ്ങൾ ഒക്കെ മറ്റുള്ളവരുമായിട്ട് മത്സരിച്ച് അവരെ പിന്നിലാക്കി ഇവർ വിജയശ്രീലാളിതരായിരിക്കുമ്പോഴേ ഒരു ലോകം കീഴടക്കിയ ഒരഭിമാനം തോന്നും. അതേപോലെ തന്നെ അവരെക്കാൾ ഉപരിയായിട്ടുള്ളൊരു അഭിമാനം അവരുടെ രക്ഷിതാക്കൾക്കും തോന്നും. കാരണം മറ്റു കുട്ടികൾക്ക് കിട്ടാത്ത ഒരു സൗഭാഗ്യം, അല്ലെങ്കിൽ മറ്റു കുട്ടികളിലൂടെ മറ്റ് രക്ഷിതാക്കൾക്ക് കിട്ടാത്ത ഒരു അംഗീകാരമോ സൗഭാഗ്യമോ എൻ്റെ മക്കളിലൂടെ എനിക്ക് കിട്ടി എന്ന് പറയുമ്പോഴേ ആ രക്ഷിതാക്കളും അനുഗ്രഹീതരായി മാറുകയാണ്. നമ്മൾ ഈ വിജയം നേടുമ്പോഴേ നിങ്ങൾ ആദ്യം ഏറ്റവും അധികം നന്ദി പറയേണ്ടത് നിങ്ങളുടെ രക്ഷിതാക്കളോടാണ്. ഈ മിന്നുന്ന വിജയം നേടി എൻ്റെ മുന്നിലിരുന്ന് ഒരു അവാർഡ് വാങ്ങിച്ച് പോകുമ്പോൾ നിങ്ങൾ ഏറ്റവും ഓർക്കേണ്ടത് നിങ്ങളുടെ മാതാപിതാക്കളെയാണ്. അവർക്ക് നേടാൻ പറ്റാത്ത സൗഭാഗ്യങ്ങളും നേട്ടങ്ങളും നിങ്ങളിലൂടെ നേടുന്നതിന് വേണ്ടിയിട്ടാണ് അവർ കഷ്ടപ്പെട്ട് നിങ്ങളെ വളർത്തി വലുതാക്കി വരുന്നത്. അപ്പം നിങ്ങളുടെ ആദ്യത്തെ സല്യൂട്ട് അല്ലെങ്കിൽ ആദ്യത്തെ അംഗീകാരവും നന്ദിയും കടപ്പാടും നടത്തേണ്ടത് നിങ്ങളുടെ രക്ഷിതാക്കളോടാണ്.
ചടങ്ങിൽ വടകര താലൂക്ക് പ്രസിഡന്റ് MC Naushad അധ്യക്ഷത വഹിച്ചു. KA Surendran, Deepesh PT, Rupesh K, Prajeesh PK എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. എക്സിക്യൂട്ടീവ് മെമ്പർ MT Manoj സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി AVM Nitin നന്ദിയും പറഞ്ഞു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.